Praise Lord. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ദൈവവചനത്തിൽ നിന്ന് ഒരു വേദഭാഗം ചിന്തിക്കാം. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം അതിന്റെ പതിനെട്ടാമത്തെ വചനം. നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എന്റെ കണ്ണുകളെ തുറക്കണമേ. ഇവിടെ ഭക്തൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, നിന്റെ ന്യായപ്രമാണത്തിലിരിക്കുന്ന അത്ഭുതങ്ങളെ എനിക്ക് കാണണം. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ദൈവത്തിന്റെ പ്രമാണങ്ങളെ, ദൈവത്തിന്റെ പ്രമാണത്തിനകത്തിരിക്കുന്ന അത്ഭുതങ്ങൾ തന്റെ ജീവിതത്തിലോട്ട് പ്രാവർത്തികമായി കൊണ്ടുവരണമെന്നുള്ളത്. അപ്പോൾ പുറമേ നോക്കുമ്പോൾ നാം കാണുന്ന ഒന്നല്ല ദൈവത്തിന്റെ ന്യായ വചനമെന്ന് പറയുന്നത്. താൻ പറയുകയാണ്, അതിനകത്തടങ്ങിയിരിക്കുന്ന അത്ഭുതങ്ങൾ എന്റെ ജീവിതത്തിലോട്ട് കടന്നു വരണം. അതിനായി നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് പ്രാർത്ഥിക്കുക, വചനം വായിക്കുകയും ആ വചനത്തിലെ ശക്തി നമ്മളിലേക്ക് കടന്നു വരാൻ നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. അപ്പോൾ വചനത്തെ അത്രത്തോളം നമ്മൾ ആ, വില കൊടുക്കുന്നുവെങ്കിൽ മാത്രമേ നമുക്ക് അതിലുള്ള അത്ഭുതങ്ങളെ കാണാൻ കഴിയുകയുള്ളൂ. താൻ അധികം വില കൊടുത്തത് കൊണ്ടാണ് സങ്കീർത്തനം നൂറ്റി പത്തൊൻപതിന്റെ എഴുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ താൻ പറയുന്നു, ആയിരം ആയിരം പൊൻവെള്ളി നാണ്യത്തെക്കാൾ എന്റെ നായിൽ നിന്ന് വരുന്ന ന്യായപ്രമാണം എനിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ്. താൻ പറയുന്നു, ദൈവത്തിന്റെ വചനത്തെ നമ്മൾ ആശ്രയിക്കുകയും അതിൽ നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ അനേക അത്ഭുതങ്ങൾ നടക്കുവാനിടയാകും. നമ്മുടെ ജീവിതത്തിലെ രോഗമാവട്ടെ, കഷ്ടമാവട്ടെ, എന്ത് പ്രയാസങ്ങൾ കടന്നു വന്നാലും ദൈവവചനത്തിൽ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് ആ വചനത്തെ നമ്മൾ ഏറ്റെടുത്ത് നമ്മുടെ ഹൃദയത്തിലോട്ട് വളരെ വിശ്വാസത്തോടെ അതിന്റെ അകത്തടങ്ങിയിരിക്കുന്ന ശക്തിയെ നമ്മൾ കണ്ടുകൊണ്ട്, ആത്മാവിൽ കണ്ടുകൊണ്ട് നമ്മൾ ആ വചനത്തെ ഏറ്റെടുക്കുന്നുവെങ്കിൽ ഉറപ്പായും ആ വചനത്തിലൂടെയുള്ള അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, വ്യക്തിപരമായ എല്ലാ അവസ്ഥകളിലും ആ വചനം നമ്മുടെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള മാറ്റം വരുത്തുവാനിടയാകും. ഹല്ലേലൂയ. നമ്മൾ വചനം വിശ്വസിക്കുക, വചനം ഹൃദയത്തിൽ ഏറ്റെടുക്കുക, വചനത്തിന്റെ ശക്തിക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുക. നമ്മൾ പുതിയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ ദൈവവചനത്തിന്റെ സത്യത്തെ മനസ്സിലാക്കിയ അല്ലെങ്കിൽ ദൈവവചനത്തിന്റെ അത്ഭുതങ്ങളെ കണ്ട ഒരു മന്ത്രിയെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നു. അത് നമുക്കറിയാം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം എട്ടാം അധ്യായം അതിന്റെ ഇരുപത്തി ഏഴ് മുതൽ താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, കന്ദക്ക് എന്ന എത്യോപ്യ രാജ്ഞിയുടെ ഒരു ഷണ്ണനും മഹാനുമായ ഒരു മന്ത്രി താൻ യെരൂശലേമിൽ ദൈവാലയത്തിലേക്ക് കടന്നു ചെന്ന് പ്രാർത്ഥിച്ചിട്ട് താൻ മടങ്ങി വരുന്ന സമയത്ത് തേരിലിരുന്ന് ദൈവവചനം വായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ വചനം വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു, ആ വ്യക്തി ഇടയ്ക്കിടയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ വചനം വായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ദൈവവചനം വായിക്കുന്നുണ്ട്, അനേക നാളുകൾ കൊണ്ട് താൻ ദൈവവചനം വായിക്കുന്നുണ്ട്. പക്ഷെ ഭൗതികമായ അനേക ജ്ഞാനമുള്ള വ്യക്തിയാണ്, ഒരു മന്ത്രിയാണ്, എല്ലാം ഗ്രഹിക്കുവാനും എല്ലാത്തിനും കഴിവുള്ള വ്യക്തിയാണ്. പക്ഷേ ദൈവവചനം വായിച്ചിട്ട് തനിക്ക് അതിനകത്തിരിക്കുന്ന അത്ഭുതങ്ങളെ ഇതുവരെയും തന്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് താൻ ആ സമയത്ത് വായിച്ചു കൊണ്ടിരുന്നത് യെശയ്യാവിന്റെ പ്രവചന പുസ്തകത്തിൽ നിന്ന് അതേ അൻപത്തിമൂന്നാം അധ്യായത്തിൽ യേശു കർത്താവിന്റെ ആ ക്രൂശീകരണത്തോടനുബന്ധിച്ചും യേശു ആ മാനവജാതിക്ക് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി തന്റെ ശരീരമെന്ന ആ ശരീരത്തെ പൂർണ്ണമായി സമർപ്പിച്ചതിനെ കുറിച്ചും ആ വ്യക്തി, ആ മന്ത്രി വായിച്ചു കൊണ്ടിരുന്നു. പക്ഷെ അതിന്റെ അകത്തിരിക്കുന്ന അത്ഭുതം, അകത്തിരിക്കുന്ന അത്ഭുതം എന്ന് പറയുന്ന യേശുവിനെ തനിക്ക് പുറത്ത് കാണാൻ കഴിഞ്ഞില്ല. ഹല്ലേലൂയ. അപ്പോൾ ദൈവവചനവും ദൈവശക്തി എന്ന് പറയുന്നത് അതിന്റെ ഉള്ളിലൊരു അത്ഭുതമുണ്ട്. അല്ല, അത്ഭുതം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ ബുദ്ധിക്കോ നമ്മുടെ ശക്തിക്കോ ഒതുങ്ങാത്ത ഒരു കാര്യമാണ്. നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതാണ് അത്ഭുതം എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മളെല്ലാവരും അത്ഭുതം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ മന്ത്രിയുടെ ജീവിതത്തിൽ നടന്ന വലിയ അത്ഭുതം എന്ന് പറയുന്നത് അതിൻ്റെ അകത്തിരുന്ന സത്യങ്ങളെ വെളിപ്പെടുത്തുവാൻ പരിശുദ്ധനായ ദൈവം തനിക്ക് വേണ്ടി ഒരു ദൈവഭക്തനെ അവിടെ അയക്കുവാനിടയായി. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി ദൈവമക്കൾ, അതേ നമ്മൾ അറിയാത്ത ഇടങ്ങളിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതേ ദൈവവചനത്താലും ദൈവിക അത്ഭുതങ്ങൾ നമുക്ക് നടക്കുവാനിടയാകും. ഇവിടെ കടന്നു വന്ന ഫിലിപ്പോസ് എന്ന് പറയുന്ന ദൈവഭക്തൻ ഈ മന്ത്രിയുടെ അടുക്കിലേക്ക് ചേർന്ന്, ആ തേരിനോട് ചേർന്ന് നടക്കാൻ പരിശുദ്ധാത്മാവ് താ ദൈവഭക്തനെ അയച്ചു. ആ ചേർന്ന് നടന്നപ്പോൾ തന്നെ ആ ദൈവദാസന് മനസ്സിലായി താൻ യേശുവിനെ കുറിച്ചും ആ യേശുവിന്റെ ആ ശക്തിയെക്കുറിച്ചും തനിക്ക് വെളിപ്പെടുത്തി കൊടുക്കണമെന്നുള്ളത് ദൈവത്തിന് നിശ്ചയമായിരുന്നതിനാൽ ആ യെശയ്യാവിന്റെ പുസ്തകത്തെക്കുറിച്ച് താൻ വെളിപ്പെടുത്തി കൊടുക്കുവാനിടയായി. ആ വ്യക്തിയോട് ചോദിച്ചു, നീ വായിക്കുന്ന ദൈവവചനത്തെ നീ ഗ്രഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ആ മന്ത്രി പറഞ്ഞു, വചനം വായിക്കുന്നുണ്ട്, പക്ഷെ എനിക്കത് ഗ്രഹിക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പുറമേ കാണുന്നതല്ല ദൈവത്തിന്റെ വചനം, അതിന്റെ അകത്തുള്ള സത്യം താൻ മനസ്സിലാക്കുവാൻ ആഗ്രഹിച്ചു. ആ സമയം ദൈവദാസനായ ഫിലിപ്പോസ് ആ വചനത്തിന്റെ ശക്തിയെക്കുറിച്ച്, അതായത് യേശുവിൽ യേശു നമുക്ക് വേണ്ടി പാപികളുടെ രക്ഷയ്ക്ക് വേണ്ടി യേശു ലോകത്തിൽ കടന്നു വന്നു എന്നും പാപങ്ങൾക്ക് വേണ്ടി താൻ കാൽവരി ക്രൂശിൽ മരിച്ചു എന്നും യേശുവിന്റെ ക്രൂശീകരണ മരണത്താൽ നമുക്കെല്ലാവർക്കും പാപമോചനമുണ്ട് എന്നും നമ്മെ നിത്യതയിലേക്ക് എത്തിക്കുവാൻ യേശു മതിയായവനെന്നും ആ ദൈവവചനത്തിൽ നിന്ന് വെളിപ്പെടുത്തി ആ മന്ത്രിക്ക് ആ ദൈവഭക്തനായ ഫിലിപ്പോസ് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ താൻ മനസ്സിലാക്കി, ഇതുവരെ ഞാൻ വായിച്ചതുപോലെയോ ഞാൻ കണ്ടതുപോലെയല്ല ദൈവവചനം, യേശു എന്ന് പറയുന്ന ശക്തി എന്നെ വിടുവിക്കുവാൻ, എന്നെ രക്ഷിക്കുവാൻ, എൻ്റെ പാപത്തിൽ നിന്ന് എനിക്ക് മോചനം തരാൻ എൻ്റെ യേശു മതിയായ ദൈവമെന്ന് താൻ ആ വചനത്തിലൂടെ യേശുവിനെ അധികമായി കണ്ടെത്തുവാനിടയായി. കഴിഞ്ഞ നാളുകളിൽ താൻ അറിഞ്ഞതുപോലെയല്ല യേശുവിനെ അറിയുവാനിടയായത്. ഒരു ദൈവഭക്തൻ ആ പൊരുൾ മനസ്സിലാക്കി കൊടുത്തപ്പോൾ, അല്ലെങ്കിൽ വചനത്തിന്റെ അകത്തിരുന്ന അത്ഭുതമായ യേശുവിനെ തനിക്ക് തന്റെ മുമ്പിലേക്ക് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ ആ വ്യക്തിയുടെ ജീവിതം തന്നെ മാറുവാനിടയായി. ആ വ്യക്തിയുടെ പഴയ സ്വഭാവത്തെ പൂർണ്ണമായി കുഴിച്ചിടുവാൻ താൻ ആഗ്രഹിച്ചിട്ട് കുഴിച്ചിടണമെന്ന് വചനത്തിലൂടെ തനിക്ക് വെളിപ്പെടുത്തി കിട്ടിയപ്പോൾ ആ ആ മന്ത്രി ഫിലിപ്പോസിന്റെ അടുത്ത് പറയുകയാണ്, അതേ ഇതാ വെള്ളമുണ്ട്, സ്നാനമേൽക്കണം. കാരണം തൻ്റെ പഴയ മനുഷ്യനെ ഈ ലോകത്തോടുകൂടെ കുഴിച്ചിട്ടിട്ട് ഒരു പുതിയ മനുഷ്യനായിട്ട് തനിക്ക് പുറത്തു വരണം, അല്ലെങ്കിൽ ഒരു പുതിയ വ്യക്തിയായിട്ട് ഞാൻ യേശുവിന് വേണ്ടി ജീവിക്കണമെന്ന് താൻ തന്നെ താൻ തീരുമാനമെടുത്തു. ആ സമയത്ത് തൻ്റെ സ്ഥാനമോ താൻ ആയിരിക്കുന്ന അവസ്ഥയോ താൻ മനസ്സിലാക്കാതെ വണ്ണം ആ മന്ത്രി തന്നെ താൻ യേശുവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടു. അപ്പോൾ ആ മന്ത്രി വിചാരിച്ചത് ലോകത്തിൽ വെച്ച് പാപങ്ങളെ മോചിക്കുവാൻ യേശുവിന് മാത്രമേ കഴിയൂ എന്നുള്ളത് ആ മന്ത്രിക്ക് വെളിപ്പെടുത്തി കിട്ടി. എങ്ങനെയാ വെളിപ്പെടുത്തി കിട്ടത്? വചനത്തിന്റെ ആ ശക്തി തന്റെ ജീവിതത്തിലേക്ക് വെളിപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ വ്യക്തി സ്നാനമേറ്റു ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനിടയായി. അപ്പോൾ തന്നെ നമ്മൾ ചിന്തിച്ചു നോക്ക്, യേശുവിന് യേശു ഒരിക്കൽ എമ്മവസിലേക്ക് കടന്നു പോകുന്ന സമയത്ത് അതേ യേശു ആ വ്യക്തി രണ്ട് വ്യക്തികളോടുകൂടെ യേശു ചേർന്ന് നടന്നു. കർത്താവ് യേശുവിന്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് മരണത്തെക്കുറിച്ച് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ തന്നെ അവർക്ക് ഇത് യേശുവാണെന്ന് മനസ്സിലായില്ല. ചേർന്ന് നടന്നപ്പോൾ യേശുവാണെന്ന് മനസ്സിലായില്ല. പക്ഷേ ആ പുനരുത്ഥാനത്തെക്കുറിച്ച് യേശു അവരോട് ചേർന്ന് നടന്ന് ആ ദൈവവചനത്തിന്റെ സത്യങ്ങളെ വെളിപ്പെടുത്തിയപ്പോൾ അവർക്ക് മനസ്സിലായത് യേശുവാണെന്ന്. ഹല്ലേലൂയ. അപ്പോൾ ആ ദൈവവചനത്തിന്റെ അകത്തിരുന്ന ആ ശക്തിയാണ് അവരുടെ ഹൃദയത്തെ തുറക്കുവാനിടയായത്. ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ ഈ ദൈവവചനത്തിന്റെ ശക്തി എന്ന് പറയുന്നത് ഈ സങ്കീർത്തനക്കാരനോടുകൂടെ ചേർന്ന് നമുക്ക് പറയാൻ കഴിയും, ദൈവമേ നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എന്റെ കണ്ണുകളെ തുറക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും കണ്ണുകൾ ദിനം പ്രതി തുറക്കുമ്പോൾ, ഓരോരുത്തരുടെയും കണ്ണുകൾ ആ ദൈവവചനത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമ്മുടെ ജീവിതത്തിന് തന്നെ ഭയങ്കരമായൊരു മാറ്റം ഉറപ്പായി സംഭവിക്കും. അത്രയും ശക്തിയുണ്ട് ദൈവവചനത്തിന്. വചനത്തെ വിശ്വസിക്കുന്ന ഒരു ദൈവഭക്തനും ഒരു ദൈവ പൈതലും ഒരിക്കലും ജീവിതത്തിൽ പരാജയം ഉണ്ടാകില്ല, തകർച്ചയുണ്ടാകില്ല, താഴ്ച ഉണ്ടാകില്ല, ഒന്നിലും നമ്മൾ ഫെയിലിയർ ആവില്ല. ദൈവത്തിന്റെ വചനത്തെ നമ്മൾ ആശ്രയിക്കുന്നുവെങ്കിൽ നിശ്ചയമായും നമുക്ക് ആ ഒരു ശക്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകളെ തുറ. കർത്താവെ, ദൈവവചനപ്രകാരം ഞങ്ങളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയങ്ങളെ, ഞങ്ങളുടെ കണ്ണുകളെ, ഞങ്ങളുടെ ആത്മീയ ദൃഷ്ടികളെ ദിനംപ്രതി ഞങ്ങൾക്ക് തുറന്ന് നിന്റെ വചനങ്ങളെയും വചനത്തിന്റെ അത്ഭുതങ്ങളെയും കാണേണ്ടതിന് ഞങ്ങളുടെ കണ്ണുകളെ തുറന്നു തരണമേ. നിന്റെ വചനത്തിന്റെ ശക്തിയെ ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തണമേ. അതിനായി ഞങ്ങളെ ഒരുക്കണമേ. തിരുവചന പ്രകാരം ഞങ്ങളെ പരിശുദ്ധാത്മാവ് നടത്തണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ദൈവത്തിന്റെ ആലോചനകളെ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കളുടെയും അവസ്ഥകൾക്ക് ഇന്നൊരു മാറ്റം ദൈവം നൽകുന്നതിനായി സ്തോത്രം. സകല മഹത്വവും സകല പുകഴ്ചയും അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.